ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങൾക്കൊപ്പം നിന്ന സഖാവേ.
ജനപ്രതിനിധിയും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനും അഞ്ചലിലെ സുപരിചിത മുഖവുമായിരുന്ന അഞ്ചൽ നെട്ടയം സ്വദേശിയായ സുദർശന ബാബുവിന്റെ 10-ാം ചരമദിനത്തിൽ സിപിഐഎം നെട്ടയം വെസ്റ്റ്, തെക്കേ നെട്ടയം ബ്രാഞ്ചുകൾ സുദർശന ബാബു അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ചികിത്സാ ധനസഹായ വിതരണവും വിദ്യാഭ്യാസ കിറ്റ് വിതരണവും നടത്തി. രാവിലെ 8 മണിക്ക് സുദർശന ബാബുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും വൈകിട്ട് നെട്ടയം സ്കൂൾ ജംഗ്ഷനിൽ അനുസ്മരണ സമ്മേളനവും ചികിത്സാ ധനസഹായവും വിദ്യാഭ്യാസ കിറ്റ് വിതരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങൾക്കൊപ്പം നിന്ന സഖാവേ.
സംഘാടക സമിതി പ്രസിഡന്റ് ആശാ സാബു കൃതജ്ഞത പറഞ്ഞ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ ചികിത്സാ ധനസഹായ വിതരണവും സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജി വിദ്യാഭ്യാസ കിറ്റ് വിതരണവും കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ഷാജി, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി എന്നിവർ എസ്എസ്എൽസി, +2, യുഎസ്എസ്, എൻഎംഎംഎസ്, നവോദയ സ്കൂൾ എന്നിവിടങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. സിപിഐഎം അഞ്ചൽ ഏരിയ സെക്രട്ടറി അംഗം T Ajayan, M Ajayan, Eroor local committee secretary R Rajeev, local committee അംഗം ജയചന്ദ്രൻ, ഡിവൈഎഫ്ഐ ഏരൂർ മേഖലാ പ്രസിഡന്റ് നിഖിൽ കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിതരണം ചെയ്യും.
അടുത്തത് അംബരീഷ് എസ് സജീവ്. അടുത്തത് അപർണ എ.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷാജി സാർ വിതരണം ചെയ്യും. ആ, കൊടുക്കാം.
അടുത്തത് അനാമിക ബിജു.
അടുത്തത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഓമന മുരളി വിതരണം ചെയ്യും.
അടുത്തത് ശ്രേയ എം.എസ്.
സഖാവ് അജയൻ.
മധുമിത എസ്.
നൽകുന്നു.
അടുത്തത് സമൃദ്ധ എസ് സുഗോഷ്.
ഏരിയ കമ്മിറ്റി അംഗം സഖാവ് എം അജയൻ. എം അജയൻ.
അടുത്തത് വിനീത വിജയൻ. അടുത്തത് അശ്വിനി VS. അടുത്തത് മാളവിക മനോജ്. അടുത്തത് സംഗീത എസ്.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് vice president, CPIM Eroor local committee secretary, CITU Punalur area secretary, Nettayam government high school PTA president, അധ്യാപകൻ തുടങ്ങിയ വിവിധ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളായിരുന്നു സുദർശന ബാബു.